ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് 77-ാം പാഠഭാഗമാണ് പറയുന്നത്. ഇന്ന് 828 മുതൽ 837 വരെയുള്ള 10 നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവുമാണ് പറയുന്നത്. നാമം 828 ആജ്ഞാ. ഓം ആജ്ഞായൈ നമഃ. വേദങ്ങളുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവിയുടെ ആജ്ഞയാണ് വേദങ്ങൾ. 287-ാമത്തെ നാമം നിജാത്മാരൂപനിഗമ എന്നതിൽ നിന്നും ദേവി തൻ്റെ ആജ്ഞാനരൂപങ്ങളായ നിഗമങ്ങളോട് കൂടിയവൾ, അതായത് വേദങ്ങളോട് കൂടിയവൾ എന്നാണ് അർത്ഥമെന്ന് നാം മനസ്സിലാക്കി. ദേവി വേദസ്വരൂപിണിയാണ്. ആജ്ഞ എന്നുള്ളതിന് കൽപ്പന, ശാസന, നിർദ്ദേശം, ഇച്ഛ, ശിക്ഷ, അനുവാദം എന്നിങ്ങനെ അർത്ഥം കാണുന്നു. ശിവഭഗവാന്റെ ഇച്ഛാരൂപത്തിലുള്ളവളെന്ന് സൗഭാഗ്യഭാസ്കരം പറയുന്നു. ഭഗവതിച്ഛാരൂപ എന്ന്. ലിംഗപുരാണത്തിൽ പരമശിവൻ പറയുന്നു, നഹ്യേഷ പ്രകൃതിർജീവോ വികൃതിർവാ വിചാരതഃ പുരാ മമാജ്ഞാ മദ്വക്രാത് സമുത്പന്ന സനാതനീ പഞ്ചവക്ത്ര മഹാഭാഗ ജഗതാം അഭയപ്രദ. ശിവഭഗവാൻ പറയുന്നു, വേദങ്ങൾ ഇതെല്ലാം ദേവിയുടെ കൽപ്പനകളാണ്. അവൾ വേദത്തിൻ്റെ രൂപം തന്നെയാണ്. വേദസ്വരൂപിണിയായ അവൾ പ്രകൃതിയോ ജീവനോ ആത്മാവോ പ്രകൃതി വിരുദ്ധമായതോ അല്ല. എൻ്റെ മുഖത്ത് നിന്നും ഉദ്ഭവിച്ച അഞ്ചു മുഖങ്ങളോടുകൂടിയ അവൾ ഈ പ്രപഞ്ചത്തെ തന്നെ വളരെയധികം അനുഗ്രഹിക്കുന്നു. ചെയ്യാവുന്നതും ചെയ്യരുതാത്തതും വെളിപ്പെടുത്തുന്ന വേദങ്ങളുടെ രൂപമുള്ളവൾ. ആ എന്നതിന് ശിവൻ, ബ്രഹ്മാവ്, വാക്യം, ലക്ഷ്മി, കോപം, ഓർമ്മ, പീഡ, സ്പർദ്ധ, നിറവ് എന്നെല്ലാം അർത്ഥമുണ്ട്. ജ്ഞ എന്നതിന് ബ്രഹ്മാവ്, പണ്ഡിതൻ, ബുധൻ, പുരുഷൻ എന്നെല്ലാം അർത്ഥം. ജ്ഞോ വിരിഞ്ചോ ബുധേ സൗമ്യേ എന്ന്. ദേവി ഈ ഗുണങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പുരുഷഭാവത്തിൽ നിലകൊള്ളുന്നതായി ലിംഗപുരാണം പറയുന്നു. കഥയന്തി ജ്ഞശബ്ദേന പുരുഷം ഗുണഭോഗിനം എന്ന്. ഗുണങ്ങളെ ഭുജിക്കുന്ന പുരുഷന്റെ രൂപത്തോടു കൂടിയവൾ, ആജ്ഞാചക്രമായവൾ എന്നെല്ലാം വ്യാഖ്യാനം കാണുന്നു.
ശ്വേതാശ്വതരോപനിഷത്തിൽ 6-ാം അധ്യായം 2-ാം മന്ത്രത്തിൽ ഏനാവൃതം നിത്യമിദം ഹി സർവം ജ്ഞ കാലകാരോ ഗുണീ സർവവിദ്യ എന്ന് പറയുന്നു. ഇക്കാണുന്ന പ്രപഞ്ചമെല്ലാം സർവദാ വ്യാപിച്ചിരിക്കുന്നവനും ജ്ഞാനസ്വരൂപനും കാലത്തിൻ്റെ കർത്താവും സർവഗുണസമ്പൂർണനും സർവജ്ഞനും ആയ പരമാത്മാവിൻ്റെ ഇച്ഛ അഥവാ ആജ്ഞയ്ക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്നർത്ഥം. അതായത് ഈശ്വരൻ്റെ വിധിനിഷേധ രൂപത്തിലുള്ള കൽപ്പന. ആ എന്നാൽ കോപം എന്നൊരു അർത്ഥമുണ്ട്. ജ്ഞ എന്നാൽ അറിയുന്നവൾ. അപ്പോൾ ആജ്ഞ എന്നാൽ കോപത്തെ അറിയുന്നവളെന്നും വ്യാഖ്യാനം കാണുന്നു. നാമം 829 പ്രതിഷ്ഠ. ഓം പ്രതിഷ്ഠായൈ നമഃ. സർവജഗത്തിനും അടിസ്ഥാനമായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. വിശ്വത്തിൻ്റെ അടിത്തറ, സൽകീർത്തി, പ്രതിഷ്ഠ എന്ന കലയുടെയും ഛന്ദസ്സിൻ്റെയും രൂപത്തിലുള്ളവൾ എന്നെല്ലാം അർത്ഥമുണ്ട്. വിശ്വസ്യ ജഗത പ്രതിഷ്ഠ എന്ന് സൂതസംഹിതയിലും ബ്രഹ്മഗീതയിൽ പ്രതിഷ്ഠ സർവവസ്തൂന പ്രജ്ഞൈഷ പരമേശ്വരി എന്നും പറയുന്നു. 16 അക്ഷരങ്ങളുള്ള ഒരു നാമത്തെ അഥവാ മന്ത്രത്തെയും പ്രതിഷ്ഠ എന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് വിശദമായി ഛന്ദോഭാസ്കരത്തിൽ പറയുന്നതായി ശ്രീ ഭാസ്കരരായർ പറയുന്നു. പഞ്ചഭൂതങ്ങളുമായി ബന്ധപ്പെട്ട 5 കലകളിൽ, അതായത് നിവൃത്തി, പ്രതിഷ്ഠ, വിദ്യ, ശാന്തി, ശാന്ത്യാതീത എന്നീ കലകളിൽ പ്രതിഷ്ഠ എന്നത് ജലവുമായി ബന്ധപ്പെട്ടതാണ്. മഹത്തായ പരബ്രഹ്മവുമായി ഭക്തനെ ഉറപ്പിക്കുക എന്നതാണ് ഇത് ലക്ഷ്യമാക്കുന്നത്. ജലതത്വവുമായി ബന്ധപ്പെട്ടതാണ് അത്. ശിവഭക്തി ഭക്തനിൽ ഉറപ്പിക്കുകയും ഈശ്വരനിൽ അലിഞ്ഞു ചേരുകയും ചെയ്യുന്നതിന് പ്രതിഷ്ഠ എന്ന് പറയുന്നു. ശിവരാഗാനുരക്താത്മാ സ്ഥാപ്യതേ പൗരുഷേയയാ യാ പ്രതിഷ്ഠ കലാജ്ഞേയ എന്ന് ശൈവാഗമം എന്ന നിഗമശാസ്ത്രത്തിൽ പറയുന്നു. സദാശിവൻ്റെ 16 കലകളിൽ രണ്ടാമത്തെ കലയാണ് പ്രതിഷ്ഠ എന്നും വ്യാഖ്യാനം കാണുന്നു. യോഗ പ്രാപ്തമാക്കുന്നതിനെയും ഒരു വരിയിൽ 4 അക്ഷരമുള്ള ഒരു ഛന്ദസ്സിനെയും ഒരു ശ്ലോകത്തിൻ്റെ 1/4 ഭാഗത്തെയും പ്രതിഷ്ഠ എന്ന് പറയുന്നുവെന്നും വ്യാഖ്യാനം കാണുന്നു.
പ്രതിഷ്ഠ സർവവസ്തൂനാം പ്രജ്ഞേഷാം പരമേശ്വരി വിശ്വസ്യ ജഗത പ്രതിഷ്ഠേ എന്ന് ശ്രുതി. ലോകത്തിനു മുഴുവൻ അടിസ്ഥാനം ദേവീശക്തിയാണെന്ന് അർത്ഥം. പ്രതിഷ്ഠ എന്നാൽ ഭൂമിയെന്നും കീർത്തിയെന്നും അർത്ഥമുണ്ട്. ഭൂമിയുടെ രൂപത്തിൽ സർവചരാചരങ്ങൾക്കും ആധാരമായിരിക്കുന്ന ദേവിയെന്നും കീർത്തിയുടെ രൂപത്തിൽ പ്രപഞ്ചമാകെ വ്യാപരിക്കുന്നവൾ എന്നും അർത്ഥം. ഇനി നാമം 830 പ്രകടാകൃതി. ഓം പ്രകടാകൃത്യൈ നമഃ. പ്രകട അധികം ആകൃതി എന്ന് പദം പിരിക്കാം. പ്രകടമായ അഥവാ സ്പഷ്ടമായ ആകൃതിയുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. പ്രകടമെന്നാൽ സ്പഷ്ടവും വ്യക്തവുമായത്. സർവപ്രപഞ്ചങ്ങളിലും കാണുന്ന ദേവീ ചൈതന്യം പ്രത്യക്ഷമാണെങ്കിലും അജ്ഞാനിയായ മനുഷ്യൻ അത് ശ്രദ്ധിക്കാറില്ല. അവൻ്റെ മായാവലയം മാറുമ്പോൾ മാത്രമേ വ്യക്തമായ ആ രൂപം പ്രകടമാവുകയുള്ളൂ. ഞാൻ ഞാൻ എന്ന രൂപത്തിൽ എല്ലാവരും ആത്മാവിനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ ബ്രഹ്മം ഞാൻ തന്നെയാണെന്ന് അജ്ഞാനിയായ മനുഷ്യൻ തിരിച്ചറിയുന്നില്ല എന്ന് സൂതസംഹിതയിൽ പറയുന്നു. തമഹം പ്രത്യയവ്യാജാത് സർവേ ജാനന്തി ജന്തവഃ തഥാപി ശിവരൂപേണ ന വിജാനന്തി മായയാ. ശ്രീചക്രത്തിൻ്റെ 9 ആവരണങ്ങളിൽ ഒന്നാമത്തെ ആവരണമായ ത്രൈലോക്യമോഹന ചക്രത്തിൽ പ്രകടയോഗിനി രൂപത്തിൽ ദേവി സ്ഥിതി ചെയ്യുന്നു. മൂലാധാരത്തിൻ്റെ അടിത്തറയും സ്ഥിരതയും ഉൾക്കൊണ്ടുകൊണ്ട് ഭൗതിക മണ്ഡലത്തെയും ആത്മീയ ഉണർവിൻ്റെ തുടക്കത്തെയും പ്രതിനിധീകരിച്ചുകൊണ്ട് 4 കവാടങ്ങളോടുകൂടിയ ഈ ചക്രത്തിൽ 3 ലോകങ്ങളുടെയും മാസ്മരികത ഉൾക്കൊണ്ടുകൊണ്ട് ദേവി യോഗിനി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. സമാധിയോഗത്താൽ ആത്മസ്വരൂപം അനുഭവിച്ചറിയാവുന്നതാണെന്നും വ്യാഖ്യാനം. പദം പിരിക്കുമ്പോൾ പ്രതിഷ്ഠ അധികം അപ്രകടാകൃതി എന്ന് ചിലർ പ്രയോഗിച്ച് കാണുന്നു. അപ്രകാരമാണെങ്കിൽ അപ്രകട എന്നതിന് അതീവ രഹസ്യരൂപിണി എന്നും വ്യാഖ്യാനം കാണുന്നു.
അപ്പ് എന്നാൽ ജലം. അപ്പോൾ ജലത്തിൽ പ്രകടമായി ദർശിക്കാവുന്നവൾ എന്നും പുണ്യനദികളുടെ രൂപമായവളെന്നും വ്യാഖ്യാനമുണ്ട്. എന്നാൽ സാധാരണയായി ഈ പദച്ഛേദം സ്വീകരിച്ച് കാണുന്നില്ല എന്ന് പറയാം. പൊതുവെ പ്രകടാകൃതി എന്ന് തന്നെയാണ് സ്വീകരിച്ച് കാണുന്നത്. എന്നാൽ മഹാനാരായണോപനിഷത്തിൽ ആപോ വ ഇദം സർവം എന്ന് തുടങ്ങുന്ന 29-ാം അനുവാകത്തിലെ മന്ത്രം സർവാദേവത ആപോ ഭുർഭുവ സ്വരാപ ഓം എന്ന് അവസാനിക്കുന്നു. സർവവും ജലമയമാകുന്നു. എല്ലാ ഭൂതങ്ങളും പ്രാണങ്ങളും മൃഗങ്ങളും അന്നവും അമൃതവും ഹിരണ്യഗർഭനും വെള്ളമാണ്. പ്രപഞ്ചപുരുഷനും ഈശ്വരനും സർവദേവതകളും ഭൂലോകം, ഭുവർലോകം, സ്വർലോകം എന്നിവയും ജലമാണ്. സകലതും ഓങ്കാരവാച്യമായ ജലം തന്നെയാണ്. ജലം ഭൂനിർമ്മിതമായ ശരീരത്തെ ശുദ്ധമാക്കുന്നു. ജലം ദേവിയാകുന്നു എന്നും ശ്രുതി. പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിൻ്റെയും രൂപത്തിൽ പ്രകടമായ ആകൃതിയുള്ള സ്പഷ്ടമായി പ്രകാശിക്കുന്ന സ്വരൂപത്തോടു കൂടിയവൾ എന്നും നാമത്തിൻ്റെ അർത്ഥം വ്യാഖ്യാനിച്ചു കാണുന്നു. നാമം 831 പ്രാണേശ്വരീ. ഓം പ്രാണേശ്വരിയൈ നമഃ. പ്രാണ അധികം ഈശ്വരി എന്ന് പദം പിരിക്കാം. പ്രാണങ്ങൾക്ക് ഈശ്വരിയായവൾ. ശരീരത്തിനുള്ളിൽ പ്രാണൻ നിലനിൽക്കുന്നത് പഞ്ചവായുക്കളുടെ പ്രവർത്തനം മൂലമാണ്. പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ എന്നിവയാണ് പഞ്ചവായുക്കൾ. ജീവികളുടെ നിലനിൽപ്പിന് ആധാരമായ പ്രാണങ്ങൾക്ക് അധിഷ്ഠാത്രിയായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നത്. അതായത് ജീവാത്മാക്കളുടെ ഈശ്വരിയായ പരമാത്മാവ്. ശ്രുതിയിൽ പ്രാണസ്യ പ്രാണഃ എന്ന് പറയുന്നു. പ്രാണങ്ങൾക്കും പ്രാണനായവൾ എന്നാണ് അർത്ഥം. കഠോപനിഷത്തിൽ 2-ാം അധ്യായം 15-ാം മന്ത്രത്തിൽ സർവേ വേദ യത്പദമാമനന്തി തപാംസി സർവാണി ച യത് വദന്തി എന്നുണ്ട്. ഏതൊരു മഹത്തായ സ്ഥാനത്തെ സർവവേദങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുവോ, സകല തപസ്സുകളും ഏതൊന്നിനെ ലക്ഷ്യമാക്കുന്നുവോ അത് പ്രണവമന്ത്രമായ ഓങ്കാരമാണ്. പ്രാണേശ്വരി എന്ന നാമം പ്ര അധികം അണ അധികം ഈശ്വരി എന്ന് പിരിക്കുമ്പോൾ പ്ര എന്നാൽ പ്രസിദ്ധിയാർജിച്ച, സർവമയമായ എന്നെല്ലാം അർത്ഥം.
അണ എന്നാൽ നാദം, ശബ്ദം എന്നെല്ലാം അർത്ഥമുണ്ട്. മഹത്തായ ആ ശബ്ദം ഓങ്കാരമാണ്. അതിൻ്റെ ഈശ്വരി എന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. പ്രാണൻ എന്ന പദത്തിന് ശക്തി, പരാക്രമം എന്നെല്ലാം അർത്ഥമുണ്ട്. അപ്പോൾ ശക്തിക്കും പരാക്രമത്തിനും അതീശ്വരിയായവളെന്നും നാമത്തിന് അർത്ഥം കൊടുക്കാം. പ്രാണന് ഇന്ദ്രിയം, ജീവൻ എന്നും അർത്ഥം കാണുന്നു. പ്രാണാനാം ഇന്ദ്രിയാണാം അധിഷ്ഠാതൃത്വാദീശ്വരി എന്ന് ശ്രീ ഭാസ്കരരായർ പറയുന്നു. അതുകൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് അധിഷ്ഠാത്രി ആയതുകൊണ്ട് പ്രാണേശ്വരി എന്ന ദേവിക്ക് നാമമുണ്ടായി. ദേവി 10 ഇന്ദ്രിയങ്ങളുടെയും ഈശ്വരിയാണ് എന്നർത്ഥം. നാമം 832 പ്രാണദാത്രി. ഓം പ്രാണദാത്രിയൈ നമഃ. പ്രാണ അധികം ദാത്രി എന്ന് പദം പിരിക്കാം. പ്രാണങ്ങളെ ദാനം ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവി പ്രപഞ്ചത്തിലെ സകല ജീവികൾക്കും ജീവൻ നൽകുന്നു. സർവജഗത് ജീവയിത്രി എന്ന് പണ്ഡിതർ പറയുന്നു. ജീവികൾക്ക് പ്രവർത്തനശേഷി നൽകുന്നവൾ, 5 കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും കൂടാതെ ജീവൻ എന്ന 11-ാമത്തെ ഇന്ദ്രിയവും ജീവികൾക്ക് നൽകുന്നവളാണ് ദേവി. ഇച്ഛാ ജ്ഞാന ക്രിയാശക്തി രൂപിണിയായി ജീവികളിൽ വസിച്ച് ജീവനെ നിലനിർത്തി പുഷ്ടിപ്പെടുത്തി കർമാനുഷ്ഠാനത്തിൽ സഹായിച്ചു പോരുന്നതും ദേവിയാണ്. പ്രാണൻ പുറത്തു പോകുമ്പോൾ സകല പ്രാണനുകളും അനുഗമിക്കുന്നുവെന്നും ശ്രുതി. ഇവിടെ ഒന്നാമത് പറഞ്ഞ പ്രാണൻ ജീവനും രണ്ടാമത് പറഞ്ഞത് ഇന്ദ്രിയങ്ങളുമാണ്. നാമം 833 പഞ്ചാശത് പീഠരൂപിണീ. ഓം പഞ്ചാശത് പീഠരൂപിണ്യൈ നമഃ. പഞ്ചാശത്ത് അധികം പീഠരൂപിണി എന്ന് പദം പിരിക്കാം. പഞ്ചാശത്ത് എന്നാൽ 50, പീഠരൂപിണി എന്നാൽ പീഠങ്ങളുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് അർത്ഥം. അപ്പോൾ 50 പീഠങ്ങളുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്ന് നാമത്തിനർത്ഥം. ആദിപരാശക്തിയെ സതിയുടെ ശരീരപിണ്ഡങ്ങളുടെ രൂപത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഭഗവതി ക്ഷേത്രങ്ങളാണ് ശക്തിപീഠങ്ങൾ. ദക്ഷയാഗത്തിൽ അപമാനിതയായി യാഗാഗ്നിയിൽ ചാടി ആത്മാഹുതി ചെയ്ത സതീദേവിയുടെ ശരീരം സുദർശന ചക്രത്താൽ ഖണ്ഡിക്കപ്പെടുകയും അവ ഭൂമിയിൽ പല ഭാഗങ്ങളിലായി പതിക്കുകയും ചെയ്തു.
ഭാരതം കൂടാതെ പാകിസ്ഥാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്, ശ്രീലങ്ക തുടങ്ങിയ പല സ്ഥലങ്ങളിലും ദേവിയുടെ ശരീരഭാഗങ്ങൾ പതിച്ചു. ഓരോ സ്ഥലത്തും ദേവി വിവിധ നാമങ്ങളിൽ ആരാധിക്കപ്പെടുന്നു. ഇവ 51 എണ്ണമുണ്ടെന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു. വാരാണസി, നേപ്പാൾ, കേദാരം, ഉജ്ജയിനി, പ്രയാഗ, കാമകോടി, കാമാഖ്യ തുടങ്ങി 51 പ്രസിദ്ധങ്ങളായ ദേവീപീഠങ്ങളുണ്ട്. ഈ പീഠങ്ങളിൽ ദേവിയുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് അവയെ ശക്തിപീഠങ്ങൾ എന്ന് പറയുന്നു. ഈ പീഠങ്ങളുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്ന് വ്യാഖ്യാനം കാണുന്നു. ഇതുകൂടാതെ 51 മാതൃകാവർണ്ണങ്ങളിൽ വർണ്ണരൂപിണിയായിരിക്കുന്നവളെന്നും വ്യാഖ്യാനമുണ്ട്. കാമഗിരി പീഠം മുതൽ 51 പീഠങ്ങളുടെ രൂപത്തോടു കൂടിയവളെന്ന് നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ചിരിക്കുന്നു. 50 അല്ല, 51 തന്നെയാണെന്ന് ശ്രീ ഭാസ്കരരായർ ഉറപ്പിച്ചു പറയുന്നു. പഞ്ചാശത് വർണ്ണഭേദൈർ വിഹിത വദനതോ എന്നും തത് പീഠാനി പഞ്ചാശദേകഞ്ച ക്രമതോന്യസേത് എന്നും ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ദേവീപീഠങ്ങൾ 51 ആണെന്ന് പറയുന്നു. ഇനി നാമം 834 വിശൃംഖല. ഓം വിശൃംഖലായൈ നമഃ. വി അധികം ശൃംഖല എന്ന പദം പിരിക്കാം. വി എന്നാൽ വിഗതമായ, അതായത് വേർപെട്ട. ശൃംഖല എന്നാൽ ചങ്ങല. അപ്പോൾ ചങ്ങല വേർപെട്ടവൾ അഥവാ ചങ്ങല ഇല്ലാത്തവൾ എന്നാണ് പദത്തിൻ്റെ അർത്ഥം. ശൃംഖല എന്ന പദം കർമ്മബന്ധങ്ങളെ സൂചിപ്പിക്കുന്നു. ദേവിക്ക് കർമ്മബന്ധങ്ങളില്ല എന്നു മാത്രമല്ല, ദേവി കർമ്മബന്ധങ്ങളെ ഇല്ലാതാക്കുന്നു എന്നും വ്യാഖ്യാനം കാണുന്നു. കർമ്മവാസനകൾ കൊണ്ട് ജീവനെ ബന്ധിച്ച് പ്രപഞ്ചസ്ഥിതി നിർവഹിക്കുന്ന മഹത്തായ ശൃംഖലയാണ് ദേവി എന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. ദക്ഷപുത്രിയായി ജനിച്ച ദേവി ജീവത്യാഗം ചെയ്തതും കർമ്മബന്ധമാകുന്ന ശൃംഖലയെ ഇല്ലാതാക്കാനാണ് എന്നും പണ്ഡിതമതം. ശൃംഖല എന്നാൽ കടീവസ്ത്രത്തിന് മുകളിൽ ചാർത്തുന്ന ഒഡ്യാണമാണെന്നും അതില്ലാത്തവൾ എന്നു പറയുമ്പോൾ കടീവസ്ത്രം ധരിച്ചിട്ടില്ലാത്തവൾ അഥവാ നഗ്നയായവൾ എന്ന് പറയാമെന്നും വ്യാഖ്യാനം കാണുന്നു. അലംപുരയിലും മറ്റ് ചില സ്ഥലങ്ങളിലും വസ്ത്രഹീനയായ ദേവീ വിഗ്രഹങ്ങളുണ്ടെന്നും വ്യാഖ്യാനം. ഈ ദേവീ വിഗ്രഹങ്ങളെ ദിഗംബരി എന്ന് വിളിക്കുന്നു. നഗ്നയായ തിരസ്കരണി എന്ന ദേവീമൂർത്തിയെയും ആരാധിച്ചു വരുന്നുവെന്ന് വ്യാഖ്യാനമുണ്ട്.
ശൃംഖല എന്നത് വിലങ്ങുകളാണെന്നും കർമ്മബന്ധം, കാര്യകാരണബന്ധം ഇവയാണ് വിലങ്ങുകളെന്നും വ്യാഖ്യാനം കാണുന്നു. അപ്പോൾ വിശൃംഖല എന്ന നാമം കൊണ്ട് ദേവി ചങ്ങലയില്ലാത്തവൾ അഥവാ ബന്ധനങ്ങൾ ഇല്ലാത്തവൾ എന്ന അർത്ഥം. തിരസ്കരിണി എന്ന മൂർത്തിയുടെ ധ്യാന ശ്ലോകത്തിൽ സ്വയോനി ദർശനാം മുഹ്യത് പശുവർഗ നനുസ്മരേതെന്നുണ്ട്. അജ്ഞാനത്തിൽ നിന്നുണ്ടാകുന്ന ബന്ധനങ്ങളൊന്നും ദേവിയെ ബാധിക്കുന്നില്ല. ദേവി പരിപൂർണയും സർവശക്തയുമാണ്. നാമം 835 വിവിക്തസ്ഥ. ഓം വിവിക്തസ്ഥായൈ നമഃ. വിവിക്ത അധികം സ്ഥ എന്ന് പദം പിരിക്കാം. വിവിക്തമെന്നാൽ വിജനവും ഏകാന്തവുമായ സ്ഥലമാണ്. വിവിക്തൗ ഭൂതവിജന എന്നാണ് നിർവചനം. ഭൂതമെന്നാൽ പരിശുദ്ധം അല്ലെങ്കിൽ പവിത്രം. ഭൂതവും വിജനവുമായ സ്ഥലമാണ് വിവിക്തം. സ്ഥ എന്നാൽ താമസിക്കുന്നവൾ അഥവാ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ ദേവി അങ്ങനെയുള്ള സ്ഥലത്ത്, അതായത് പാവനവും ഏകാന്തവുമായ സ്ഥലത്ത് വസിക്കുന്നു എന്നർത്ഥം. വിവിക്തമെന്നാൽ ആത്മാവിനെയും അനാത്മാവിനെയും തിരിച്ചറിയാൻ വിവേകമുള്ള ജ്ഞാനികളായ ഭക്തന്മാരുടെ അഥവാ ഏകാഗ്രചിത്തരായ യോഗികളുടെ ഹൃദയത്തിൽ എന്നും സ്ഥ എന്നാൽ സ്ഥിതി ചെയ്യുന്നവളെന്നും അർത്ഥമുണ്ടെന്ന് സൗഭാഗ്യഭാസ്കര ഭാഷ്യം പറയുന്നു. ഗുഹ്യരൂപിണി എന്നും നാമത്തിന് അർത്ഥമുണ്ടെന്ന് വ്യാഖ്യാനം. വീരമാത നാമം 836 വീരമാതാ. ഓം വീരമാത്രേ നമഃ. വീര അധികം മാതാ എന്ന് പദം പിരിക്കാം. വീരന്മാരുടെ മാതാവായവൾ എന്നർത്ഥം. വീരന്മാർ എന്നാൽ ധൈര്യശാലിയും ശത്രുവിനെ നിഗ്രഹിക്കാൻ കഴിവുള്ളതുമായ യോദ്ധാവ്, അവർക്ക് അമ്മയായവൾ. ധർമ്മയുദ്ധങ്ങളിൽ മൃതിയടയുന്ന രക്തസാക്ഷികൾക്ക് അമ്മയാണ് ദേവി. യുദ്ധത്തിൻ്റെ അധിഷ്ഠാന ദേവിയാണ് മഹാദേവിയെന്ന് ഈ നാമം സൂചിപ്പിക്കുന്നു. പത്മപുരാണത്തിൽ വീരനായ ഗണേശൻ്റെ മാതാവായ ദേവിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത്യുക്ത പ്രേഷയാമാസ വിജയ ഹർഷണോത്സുക വീരക നയനായാശു ദുഹിത ഭൂഭൃതസഖീം എന്ന്. വീരന്മാർ എന്നാൽ കാമക്രോധാദികളായ ആന്തരശത്രുക്കളെ ജയിച്ച ഭക്തന്മാർ എന്നും വീരമാതാ എന്നാൽ അവർക്ക് മാതാവായവളെന്നും വ്യാഖ്യാനമുണ്ട്.
നടന്മാർ ഉൾപ്പെട്ട കലാകാരന്മാരെ എല്ലാവരെയും വീരൻ എന്ന പദം സൂചിപ്പിക്കുന്നു. ദേവി കലകളുടെ ദേവതയും കലാകാരന്മാരുടെ മാതാവുമാണെന്നും വ്യാഖ്യാനം. വീരശബ്ദത്തിന് അഗ്നിയെന്നും അർത്ഥമുണ്ട്. സർവതിനെയും ദഹിപ്പിക്കുന്ന ജ്യോതിസ്വരൂപനായ വിശ്വമാകെ വ്യാപിച്ചിരിക്കുന്ന അഗ്നിയെ ജനിപ്പിച്ചവൾ ദേവിയാകയാൽ വീരമാതാവെന്ന് നാമം. ത്രിമൂർത്തികൾ വീരന്മാരാകയാൽ അവർക്കും മാതാവായവൾ എന്നർത്ഥം. ഗംഗാനദിയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ദേവി വീരനായ ഭീഷ്മർക്കും അമ്മയായി. അതിനാലും വീരമാതാ എന്ന നാമം. പരമേശ്വരൻ്റെ അനുവാദത്തോടെ ഗണനായകനായ വീരൻ എന്ന വീരഭദ്രനെ ദേവി മകനായി സ്വീകരിച്ചതായി പത്മപുരാണം പറയുന്നു. ഇതുകൂടാതെ ശ്രീ സ്കന്ദമഹാപുരാണത്തിൽ ശങ്കരസംഹിതയിലെ ശിവരഹസ്യഖണ്ഡത്തിലെ സംഭവകാണ്ഡത്തിൽ വിനായകന് ശേഷം വീരരും വീരശ്രേഷ്ഠരുമായ നവവീരന്മാർ ജനിക്കുന്നതായി പറയുന്നുണ്ട്. ദേവിയുടെ പാദസരത്തിലുള്ള മുത്തുകളിൽ നിന്നും രത്നങ്ങളിൽ നിന്നും രൂപം കൊണ്ട സുന്ദരിമാരുടെ മക്കളായി അവർ ലോക നന്മയ്ക്കായി ഉദ്ഭവിച്ചു. അവർ വീരബാഹു, വീരകേസരി, വീരമഹേന്ദ്ര, വീരമഹേശ്വര, വീരപുരന്ദര, വീരരാക്ഷസ, വീരമാർത്താണ്ഡ, വീരാന്തക, വീരാധീര എന്നിവരാണ്. ഇവരുടെ കഥ വിശദമായി ഉണ്ടെങ്കിലും വിസ്താരഭയത്താൽ പറയുന്നില്ല. ഈ വീരന്മാർക്ക് മാതാവായവളെന്നും നാമത്തിന് അർത്ഥം നൽകാം. നാമം 837 വിയത്പ്രസൂഹു. ഓം വിയത്പ്രസുവേ നമഃ. വിയത് അധികം പ്രസു എന്ന് പദം പിരിക്കാം. വിയത് എന്നാൽ ആകാശം, പ്രസു എന്നാൽ പ്രസവിച്ചവൾ. ബ്രഹ്മത്തിൽ നിന്നും പഞ്ചഭൂതങ്ങളിൽ ആദ്യമായി ഉണ്ടായത് ആകാശമാണ്. ആകാശത്തിൽ നിന്ന് വായുവും, വായുവിൽ നിന്ന് അഗ്നിയും, അഗ്നിയിൽ നിന്ന് ജലവും, ജലത്തിൽ നിന്ന് ഭൂമിയും ഉണ്ടായി. അപ്പോൾ ആകാശമാണ് മറ്റ് നാല് പഞ്ചഭൂതങ്ങൾക്കും ആധാരം. എന്നാൽ മറ്റു നാല് പഞ്ചഭൂതങ്ങളും ഇന്ദ്രിയ വിഷയങ്ങളാണ്. ആകാശം സർവവ്യാപ്തമാണെങ്കിലും ഇന്ദ്രിയങ്ങൾക്ക് അനുഭവിക്കാൻ ആവാത്തതാണ്. ആകാശത്തെ പ്രസവിച്ചവളെന്നു പറയുമ്പോൾ മറ്റു നാല് ഭൂതങ്ങൾ ഉൾപ്പെട്ട പഞ്ചഭൂതങ്ങൾക്കും ഈ പ്രപഞ്ചത്തിനും ജന്മം നൽകിയവൾ എന്നർത്ഥം. തൈത്തിരീയോപനിഷത്തിൽ ബ്രഹ്മാനന്ദവല്ലി എന്ന രണ്ടാം അധ്യായത്തിൽ ഒന്നാം അനുവാകം 1ഉം 2ഉം മന്ത്രങ്ങളിൽ ഗുഹായാം പരമേ വ്യോമൻ സോശ്നുതേ സർവാൻ കാമാൻ എന്നും ഏതസ്മാത് ആത്മന ആകാശ സംഭൂത എന്നും പറയുന്നു. ഏതൊരുവൻ ബുദ്ധിയിലുള്ള പരമമായ ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നതായി അറിയുന്നുവോ അവൻ സർവജ്ഞമായ ബ്രഹ്മരൂപത്തിൽ ഒന്നിച്ച് സകല ആഗ്രഹങ്ങളെയും അനുഭവിക്കുന്നു. ആത്മാവിൽ നിന്ന് ആകാശമുണ്ടായി എന്ന് ഈ ഉപനിഷത്ത് പറയുന്നു. ആകാശത്തെ സൃഷ്ടിച്ച് നമുക്ക് ദൃശ്യമാക്കി തന്ന ബ്രഹ്മമാണ് ദേവി. വിയദാതി ജഗത്പ്രസു എന്ന 550-ാം നാമം നാം പഠിച്ചല്ലോ. ആകാശം തുടങ്ങി ചരാചരപര്യന്തമായ എല്ലാത്തിനെയും പ്രസവിച്ചവൾ സർവലോകജനനി എന്നും അർത്ഥം. 837 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും കഴിഞ്ഞു. ഇനി 838 മുതലുള്ളവയുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത വെള്ളിയാഴ്ച, അതായത് 19-ാം തീയതി പറയാം. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവരെയും മഹാദേവി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.